ഹാഷ്മി താജ് ഇബ്രാഹിം ഇപ്പോൾ തുടരുന്നുണ്ട്. ഹാഷ്മി, പുതിയ ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ അവിടെ നിന്ന് വരുന്നുണ്ടല്ലോ. ഇന്നത്തെ തെരച്ചിലുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടാവില്ല എന്നുള്ള വിവരം വരുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചാൽ കർശന നടപടിയെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. രണ്ടു മണിക്കൂർ ഇടവിട്ട് വിവരം കൈമാറുമെന്ന് ജില്ലാ ഭരണകൂടം ഇപ്പോൾ അറിയിക്കുന്നു. ഇന്നത്തെ തെരച്ചിലിന്റെ മേൽനോട്ടത്തിനായി Karnataka law and order A D G P R ഹിതേന്ദ്രയെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിയോഗിച്ചു എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ടല്ലോ. അപ്പോൾ കാര്യക്ഷമമായി തന്നെ തെരച്ചിൽ നടത്താനുള്ള നീക്കം, ആ നിലയ്ക്ക് ദൗത്യമെന്ന് നിർണായകമാണല്ലോ. അപ്പോഴും കാലാവസ്ഥ വലിയ വെല്ലുവിളിയാണ്. ഏത് തരത്തിൽ ഇന്നത്തെ ദൗത്യം മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഹാഷ്മി?
ഉന്മേഷ്, കാണാം, ദാ ഒരു വലിയ പോലീസ് വാഹനം നിറയെ പോലീസുകാർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇതിന്റെ ഇതിന്റെ കവാടത്തിലും നമ്മൾ രാവിലെ വരുമ്പോൾ തന്നെ പോലീസ് ബന്ദോബസ്തുണ്ട്. ഒരു കാരണവശാലും മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് കടത്തില്ല എന്നുള്ളതാണ്, വേണ്ട എന്നുള്ളതാണ്. മാത്രമല്ല ഇന്നലെ കാർവാർ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ ദൗത്യ മേഖലയിലേക്ക് നമ്മുടെ ഈ പറയുന്ന സാങ്കേതിക സംവിധാനങ്ങൾ, ഫോണുകളൊക്കെ വരുമ്പോൾ സിഗ്നൽ പ്രശ്നം, ഈ ഡ്രോണുകൾ, ഈ ഡ്രോൺ അതിനുള്ള സിഗ്നൽ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അത് അത് ശരിയാണെങ്കിലും മാധ്യമങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കാനാണെങ്കിലും അത് രണ്ടാണെങ്കിലും പ്രശ്നമില്ല, നമ്മൾ ഇവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. അകത്തേക്ക് പോകേണ്ടതില്ല. നമ്മൾ ഇന്നലെ ഇന്നലെയും അതിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഈ ബൂം എന്താണ് ബൂം എക്സ്കവേറ്റർ കൊണ്ടുവരുമ്പോൾ അതിന്റെ പ്രവർത്തനം കാണിക്കാൻ വേണ്ടി എം എൽ എ മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് കൊണ്ടുപോയതാണ്. അതല്ലാതെ മാധ്യമങ്ങൾ സ്വമേധയാ പോയതല്ല. എന്തായാലും ഇത് കർശന നിയന്ത്രണമാണ്. ആ നിയന്ത്രണത്തിന്റെ കാരണം ഇന്ന് ഒരു ഫൈനൽ തെരച്ചിൽ, ഏറ്റവും നിർണായകമായ ഒരു തെരച്ചിൽ നടക്കുമെന്നുള്ളതാണ്. എല്ലാവരും അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ് ഉചിതം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നിപ്പോൾ തെരച്ചിലിന്റെ മേൽനോട്ടത്തിന് Karnataka law and order A D G P R ഹിതേന്ദ്രയെ മുഖ്യമന്ത്രി നേരിട്ട് നിയോഗിക്കുകയാണ്. അത് ഈ പറയുന്ന സങ്കീർണ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് തെരച്ചിലിന്റെ മേൽനോട്ടം അത്തരത്തിലൊരു സ്പെഷ്യൽ ചുമതല ഒരാളെ ഏൽപ്പിക്കുന്നത്. കാലാവസ്ഥ തന്നെയാണ് പ്രശ്നം ഉന്മേഷ്. അതായത് ഇപ്പോൾ രാവിലെ ഒരു ഒരു പെരുമഴ, നമ്മളിങ്ങോട്ട് വന്നതിന് ശേഷം ഒരു വലിയ മഴ പെയ്തൊഴിഞ്ഞതേ ഉള്ളൂ. ആ മഴ പെയ്തു മാറി ഇനിയിപ്പോൾ കാലാവസ്ഥ അങ്ങ് തെളിഞ്ഞാൽ വളരെ കാര്യങ്ങൾ കുറച്ചുകൂടി ശുഭകരമായി പര്യവസാനിക്കും. അല്ലെങ്കിൽ വലിയ മഴ പെയ്യുകയാണെങ്കിൽ, മഴ ഇവിടെ മാത്രമല്ല ഈ ഇതിന്റെ മലയോര മേഖലകളിലൊക്കെ കനത്ത മഴയായിരിക്കും. മഴ പെയ്യുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് വീണ്ടും അടിയൊഴുക്കിലേക്ക് എത്തും. അപ്പോൾ പിന്നെയും നേവിയുടെ ഡൈവർ സംഘത്തിന് അങ്ങോട്ട് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവും. ഇന്ന് ഏറ്റവും പ്രധാനം ഏത് വിധേനയും ഇന്ന് തന്നെ എത്രയും പെട്ടെന്ന് ഈ ലോറിയുടെ അടുത്തേക്ക്, ലോറിയുടെ അകത്തേക്ക് അല്ലെങ്കിൽ പുഴയുടെ അകത്തേക്ക്, ലോറിയുടെ അടുത്തേക്ക് പോവുക, അതിന്റെ ക്യാബിൻ പരിശോധന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ലോറി ഉയർത്തൽ ആർമിക്ക് അല്ലെങ്കിൽ സേനയ്ക്ക്, സേനാ വിഭാഗത്തിന് വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ ഒരുപാട് ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ അത്ര നമ്മൾ കരുതുന്ന അത്ര ദുഷ്കരമായ രീതിയിലാവില്ല സേനയ്ക്ക് ആ ലോറി ഉയർത്തലെന്ന് അറിയാൻ കഴിയുന്നു. ഇത് അതിൽ ആ പുഴയിലേക്ക് ഇറങ്ങൽ എന്ന് പറഞ്ഞാൽ പുഴയിലേക്ക് ഇറങ്ങൽ ആണ് ഏറ്റവും ദുഷ്കരം. അതിനുശേഷം ഇത് ലോക്ക് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. അതിനുശേഷമാണ് ഇത് ഹുക്കിടുക ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനുശേഷം വളരെ പെട്ടെന്ന് ലോറി ഉയർത്താൻ കഴിയുമെന്നുള്ളതാണ് സേന നൽകുന്ന ആത്മവിശ്വാസം. കാര്യം സമാനമായ രീതിയിൽ ഇതിലും ദുഷ്കരമായ സാഹചര്യങ്ങളിൽ ഇത്തരം വലിയ വലിയ ഒബ്ജക്റ്റുകൾ എന്താണ് ഇതിലും ദുഷ്കര ദുർഘട വഴികളിൽ നിന്നുയർത്തിയ പാരമ്പര്യമുള്ള സൈന്യത്തിന് ഇത് വലിയ ഒരു ആനക്കാര്യം എന്ന് പറയാനില്ല. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് എന്താണെന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യ പടിയാണ്. ഉന്മേഷ വാഹനമുയർത്തുന്നതിന് നേവിയുടെ ഈ ഡ്രൈവർ സംഘത്തിന് പുഴയ്ക്കുള്ളിലേക്ക് പോവുകയും വാഹനം ലോക്ക് ചെയ്യുകയും അതിൽ ഹുക്ക് ചെയ്യുകയും ചെയ്യണം. അതാണ് പ്രധാനം. അതിനൊക്കെ അതിനേക്കാളൊക്കെ പ്രധാനം ഇത് തലകീഴായി കിടക്കുന്ന ഈ ലോറിയുടെ ക്യാബിൻ ഭാഗത്തേക്ക് നേവിയുടെ ഒരു സംഘാംഗത്തിന് പോകേണ്ടതുണ്ട്, അത് തുറക്കേണ്ടതുണ്ട്, അത് തുറന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അർജുൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആ വാർത്ത തന്നെയാണ്, അല്ലെങ്കിൽ ആ ആ കാര്യം തന്നെയാണ് ഏറ്റവും നിർണായകം. അതിനുശേഷം മാത്രമേ ഉള്ളൂ ലോറി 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 ഉയർത്തൽ പോലെയുള്ള സാങ്കേതിക കാര്യങ്ങൾ. അതിനുശേഷവും വളരെ പെട്ടെന്ന് തന്നെ ലോറി ഉയർത്തുക എന്ന ദൗത്യത്തിലേക്ക് സംഘം കടക്കും. അർജുൻ്റെ കാര്യത്തിൽ എന്താണ് എന്ന അവസ്ഥ നോക്കിയതിനു ശേഷം അക്കാര്യത്തിന്റെ തുടർ നടപടികൾക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ലോറി ഉയർത്തലിലേക്ക് കടക്കും സൈന്യമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന് അതിനാവശ്യമായ ക്രെയിനുകളും വിഞ്ചുകളും ഒക്കെ ഇതിനോടകം തന്നെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, എത്തിക്കാൻ കഴിയും. ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത് മാധ്യമങ്ങൾക്ക് നേരത്തെ പറഞ്ഞ കടുത്ത നിയന്ത്രണമാണ്. ഇന്നലെ തന്നെ ഡ്രോൺ പറത്തുന്നതിന് വലിയ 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 നിയന്ത്രണമുണ്ടായിരുന്നു. ഇന്നലെ ഡ്രോൺ പറത്തുന്നതിൽ കേസെടുക്കും എന്നൊക്കെ പോലീസ് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ അതിനേക്കാൾ കൂടുതൽ കർശനമായ നിർദ്ദേശമാണ് ഡ്രോൺ പറത്തരുത് എന്നുള്ള കാര്യം. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യങ്ങൾ പുറത്തേക്ക് പോകരുത് എന്ന് പോലീസ് പറയുന്നതെന്ന് അറിയില്ല, നമുക്കറിയില്ല. ഇപ്പോൾ ഇത് പത്താം നാളുള്ള ദൗത്യമാണ്, അർജുന് വേണ്ടിയുള്ള തെരച്ചിലാണ്. ആ വിഷ്വൽ അവർ പറയും, അവർ പറയുമ്പോൾ എടുത്താൽ മതി ആ ദൃശ്യങ്ങൾ എന്നുള്ളതായിരിക്കാം ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനം. ശരിയാണ്, ആ നിർദ്ദേശം ഒരു പരിധിവരെ വേറെ അർത്ഥത്തിൽ നോക്കിയാൽ ശരിയുമാണ് ഉന്മേഷ്. എന്തായാലും ഡ്രോൺ പറത്തരുത്, മാധ്യമങ്ങൾ ഈ തെരച്ചിൽ നടക്കുന്ന പ്രദേശത്തേക്ക് ഇന്ന് പോകാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നു. മാത്രമല്ല ഇതിന്റെ വേറൊരു വഴി ഇവിടെ പുഴയുടെ മറുകരയിലെത്തുന്ന ഒരു വഴി ഉണ്ടായിരുന്നു, അവിടെയും പോലീസ് ബന്ദോബസ്ത് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കൂടുതൽ നമ്മൾ ഈ വഴി ഈ വഴികളിലൊക്കെ വരുമ്പോൾ കൂടുതൽ പോലീസുകാരെയൊക്കെ കാണുക, പോയ ദിവസങ്ങളിൽ കാണാത്തതുപോലെ കൂടുതൽ പോലീസുകാരെയൊക്കെ കാണുന്നു. ഇതുപോലെ വണ്ടികൾ കൂടുതൽ പോലീസുകാരും കൊണ്ടൊക്കെ വരുന്നൊക്കെയുണ്ട്. എന്തായാലും ആ നിയന്ത്രണങ്ങൾ തുടരുന്നതിനിടയിൽ രാവിലെ അധികം വൈകാതെ തന്നെ നേവിയുടെ രക്ഷാദൗത്യം, ഇന്നത്തെ രക്ഷാദൗത്യം തുടങ്ങാൻ പോകുന്നു. മഴ ഇപ്പോഴെന്ന് ഉന്മേഷ്, മഴ ഇപ്പോഴൊന്ന് ചെറുതായൊന്ന് മാറി നിൽക്കുന്നുണ്ട്. ഇത് തോർച്ച എന്ന് നമ്മുടെ നാട്ടുഭാഷയിൽ പറയുന്ന പോലെ മഴ തോരുന്നതല്ല, ഉറപ്പായി മഴ തോരുന്നതല്ല. ഇന്നും എന്താണ് കാലാവസ്ഥാ പ്രവചനം ഓറഞ്ച് അലർട്ട്, ഇടവിട്ട മഴ പെയ്യുമെന്ന് തന്നെയാണ് ഇന്നും കാലാവസ്ഥാ പ്രവചനം.
ശരി
പക്ഷേ വലിയ കാറ്റടിക്കാതിരുന്നാൽ, മലമേഖലകളിൽ വലിയ മഴ പെയ്യാതിരുന്നാൽ ഇന്നിപ്പോൾ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയോടുകൂടി തന്നെ നമുക്ക് ഒരു വിവരം അവിടെ നിന്ന് അറിയാൻ കഴിയും ഉന്മേഷ്.
ശരി ഹാഷ്മി. ഹാഷ്മി താജ് ഇബ്രാഹിമും ഒപ്പം ഷഫീദ് റാവുത്തറുമാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയിലേക്ക് അതിനുശേഷം തിരികെ എത്താം.